അല്ല, മിശ്രവിവാഹം എന്ന ഈ പദപ്രയോഗം തന്നെ തെറ്റാണ്. അത് കാപഢ്യവുമാണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം രണ്ട് മതങ്ങൾ ഉണ്ടാകുന്നത് തന്നെ അവയ്ക്കിടയിൽ പരസ്പരം ചില കാര്യങ്ങൾ ഒത്തുതീർപ്പിലെത്താത്തതുകൊണ്ടാണ്. ആശയപരമായിട്ടുള്ള ചില വൈജാത്യങ്ങളും വിഭിന്നതകളും ഉള്ളതുകൊണ്ടാണ്. അത് ചില്ലറയല്ല, അതിൻ്റെ വിശ്വാസത്തിൽ, അതിൻ്റെ കർമ്മങ്ങളിൽ, ആചാരങ്ങളിൽ, ദൈവസങ്കല്പത്തിൽ, ഇതിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മതങ്ങൾ കിടയുന്ന രണ്ടാളുകൾ പിന്നെ അവിടെ കല്യാണം കഴിക്കുക, അത് എന്നിട്ടൊരു മിശ്ര വിവാഹമാണ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് മതങ്ങൾക്കകത്തുമുള്ള ആചാരങ്ങൾ ഇത് അംഗീകരിക്കണല്ലോ, ആശയപരമായിട്ട് യോജിക്കാൻ പറ്റണ്ടേ. അപ്പോൾ അതില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ പദപ്രയോഗത്തിൽ ഒരു കാപട്യമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. രണ്ടെന്താ വെച്ചാൽ ഈ മതങ്ങളുടെ അടിസ്ഥാന ദർശനങ്ങളെ ഉൾക്കൊള്ളാത്തവരാണെങ്കിൽ അവർ പിന്നെ ഇപ്പം ഈ മതത്തിൻ്റെ ഒരു ലേബൽ വെറുതെ ഉപയോഗിക്കണ്ട, അവരാ നിലയ്ക്കത് വിട്ടു എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ആഘോഷിക്കുന്നവരുടെ ഒരു കാപട്യം എന്ന് പറയുന്നത് ആ കുട്ടി മുസ്ലിമാണ്, ഈ കുട്ടി ഹിന്ദുവാണ്, അല്ലെങ്കിൽ ആ ഓൻ ഹിന്ദുവാണ്, ഇവള് മുസ്ലിമാണ് എന്ന് വളരെ ബോധപൂർവം പറയുകയും ഇത് വലിയ ഒരു സാമൂഹിക വിശാലമായൊരു സാമൂഹ്യ മാറ്റത്തിനുള്ള തുടക്കമാണ്, ആഘോഷിക്കപ്പെടേണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളെ നിഷേധിക്കുകയും ഒരു കാപട്യത്തിൻ്റെ ലോകത്തേക്ക് ആളുകൾ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഒന്നുകിൽ ഒരു രണ്ടാളൊന്നിലേക്ക് മാറിക്കോട്ടെ, എന്നിട്ടാവാം, അല്ലെങ്കിൽ രണ്ടും വിട്ടോട്ടെ, എന്നിട്ട് എന്താണ് ഞങ്ങൾ വിവാഹിതരായെന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. അപ്പോൾ ആ ഗ്ലോറിഫിക്കേഷനാണ് ഒന്ന്.